ഇന്ദ്രേട്ടാ, എഴുന്നേക്ക് ഇന്ദ്രേട്ടാ.
കുറച്ച് കഴിയട്ടെ.
എഴുന്നേക്ക്, ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് വരണ്ടേ? ഇന്ദ്രേട്ടാ എഴുന്നേക്ക്.
നാശം, ഇത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കളയോ?
ഞാൻ പറഞ്ഞല്ലേ കെട്ടിത്തരാം.
എങ്ങനെയുണ്ട് വേഷം?
തെമ്മാടിയാണെന്നൊന്നും തോന്നൂല.
എന്താ പറഞ്ഞ?
അല്ല, പെട്ടെന്ന് പോവാന്ന്.
Hi, I am Indran. കഴിഞ്ഞ 10 വർഷങ്ങളായി ബിസിനസ് ഫീൽഡിലാണ്. റോ മെറ്റീരിയൽസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഫാക്ടറി എന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. Our new project is hot rolled high strength steels and outer body panels for passengers vehicles ആണ്. കമ്പനിയുമായി സംസാരിച്ചതും ഡീൽ ഉറപ്പിച്ചതും എന്റെ ഫാക്ടറിയുടെ MD ആണ്.
അപ്പോ ഔപചാരികതകളില്ലാതെ റിപ്പോർട്ടിലേക്ക് വരാം. പ്രോജക്റ്റിനെ കുറിച്ച് എല്ലാം ഞാൻ മിസ്റ്റർ സുമനുമായി ഡിസ്കസ് ചെയ്തിരുന്നു, മെയിലും അയച്ചിരുന്നു.
ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ്. Details please.
ഒരു സ്റ്റീൽ ഫാക്ടറി ഉൾപ്പെടെ 3 കമ്പനികളുടെ ഉടമസ്ഥനാണ് ഇദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ 10 കോടിയുടെ മുതൽ മുടക്ക് ഇദ്ദേഹത്തിന് കഴിയും എന്നാണ്. ഞാൻ പ്രോജക്റ്റിലേക്ക് വരാം. ഞങ്ങൾ നിർമ്മിച്ചു തരേണ്ടത് മോസ്റ്റ് മോഡേൺ ടെർമിനലുകളുടെ ഇന്റീരിയർ പ്രോഡക്ട്സ് ആണ്. എല്ലാം അൾട്രാ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചതായിരിക്കും. സർ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പാസഞ്ചേഴ്സ് ട്രെയിനിലെ seating covers, water storage vessel തുടങ്ങിയവയ്ക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന കരാർ ഏറ്റെടുക്കലാണ്. ഇതിന്റെ ക്യാപിറ്റൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ചില വൻകിട കമ്പനികൾ തയ്യാറായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആയത് നിങ്ങളുടെ കമ്പനിയിലാണ്.
അതിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ പകരം ഞങ്ങൾ ഉറപ്പു തരുന്നത് ലാഭത്തിന്റെ 20%.
40% ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
20 കോടിയുടെ 20% എന്ന് പറയുമ്പോൾ മുതൽ മുടക്ക് കഴിഞ്ഞ് 4 കോടി പ്രോഫിറ്റ് കിട്ടും നിങ്ങൾക്ക്.
25% ആണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്.
20 ശതമാനത്തിനാണെങ്കിൽ here is the file details.
Take it.
No, ഞാൻ കഴിക്കില്ല. വേണ്ട.
Come on Indran.
അല്ല, ഞാൻ കഴിക്കാഞ്ഞിട്ടാ.
എക്സ്ക്യൂസ് മീ സർ, ഒരു മിനിറ്റ്. ഇന്ദ്രേട്ടാ, ഇതൊരു ഒഫീഷ്യൽ ഡീസൻസിയാണ്. ഇവിടെ കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കഴിച്ചോ, ചെല്ല് ചെല്ല് ഇന്ദ്രേട്ടാ.
Cheers.
Cheers.